ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിർമ്മല കോളേജിന്റെ വിവാദം എനിക്ക് തോന്നുന്നു ഒന്ന് കെട്ടടങ്ങിയത് വയനാട് സംഭവത്തോടെയാണ്. കാരണം നിർമ്മല കോളേജിന്റെ വിഷയം, നിർമ്മല കോളേജിനകത്ത് ഞങ്ങൾക്ക് നമസ്കരിക്കാൻ നമസ്കാര റൂം വേണമെന്ന് പറഞ്ഞ് പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഉണ്ടാക്കി പ്രിൻസിപ്പളിനെ മണിക്കൂറുകളോളം തടഞ്ഞുവെച്ച സംഭവത്തിൽ സമൂഹ മാധ്യമങ്ങൾ ആ വിഷയം ഏറ്റെടുക്കുകയും ശക്തമായ രൂപത്തിൽ പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ മത സംഘടനകൾക്കൊക്കെ അതീതമായി സാധാരണ ജനങ്ങൾ ആ വിഷയത്തെ സംബന്ധിച്ച് ശക്തമായി പ്രതികരിക്കുകയും സഭ ഒരു നിലപാട് തന്നെ സ്വീകരിക്കുകയും സ്ഥാപനത്തിന്റെ അധികൃതരൊക്കെ പ്രിൻസിപ്പളിന്റെ നിലപാടിന് തത്തുല്യമായി നിൽക്കുകയും ചെയ്തപ്പോൾ പിന്നീടൊന്നും പറയാൻ കഴിയാതെ രണ്ടു മഹല്ല് കമ്മിറ്റിക്കാർ തമ്മിൽ ചർച്ച ചെയ്ത് ഉഡായിപ്പിലൂടെ കാര്യം ഒതുക്കി തീർക്കുന്നതും മാപ്പുമായി രംഗത്തു വരുന്നതും കുട്ടികൾക്ക് സംഭവിച്ചത് തെറ്റാണ് എന്ന് പബ്ലിക്കായി പറയുകയും ഒക്കെ ചെയ്യുന്ന വിഷയം കണ്ടവരാണ് നമ്മൾ. അപ്പോഴും സ്ഥാപനത്തിന്റെ അധികൃതർ പറഞ്ഞു, ഇവിടെ നമസ്കരിക്കാൻ റൂം തരാൻ പറ്റില്ല, നമസ്കാരം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഒന്നുകിൽ വീട്ടിലിരിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക സ്ഥാപനത്തിൽ പോയി പഠിക്കുക, അതുമല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ അൻപത് മീറ്റർ അകലെയായി പള്ളിയുണ്ട്, അത് നമസ്കരിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട സ്ഥാപനമാണ്, അവിടെ പോയി നമസ്കരിക്കുക. ഇനി അവിടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനും സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കാനും എന്തെങ്കിലും തരത്തിൽ മതപരമായ വിഘാതങ്ങളുണ്ടെങ്കിൽ, പ്രതിസന്ധികളുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് മാർച്ച് നടത്തുക, പ്രതിഷേധിക്കുക, ആ ആവശ്യം അവരോട് ഉന്നയിക്കുക. ഇത് സ്ഥാപനവും സഭയും പബ്ലിക്കിൽ പ്രതികരിക്കുന്ന ജനങ്ങളും സാധാരണക്കാരും ഒക്കെ പറഞ്ഞപ്പോൾ പിന്നീട് ആ പ്രതികരണത്തിന്റെ മുനയൊടിയുന്നതും വേരോടെ സ്ഥാപനക്കാർ ആ പ്രതിഷേധത്തെയും ആ ആവശ്യത്തെയും ഉന്മൂലനം ചെയ്യുന്ന കാഴ്ചയുമാണ് നമ്മൾ കണ്ടത്. അപ്പോ നമ്മൾ വിചാരിക്കും അതവിടെ തീരുമെന്ന്. ഇല്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെയും ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങളെയും ഇവർ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് കാസയും പറയുന്നത്. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് സ്കൂളിലും ഇതേ ആവശ്യം ഉന്നയിച്ചതാ വിദ്യാർത്ഥികൾ രംഗത്ത് വരുന്നു. ആ സ്ഥാപനത്തിൽ നിന്നും, ഇതൊരു സ്കൂളാണ്, മറ്റതൊരു കോളേജാണ്, നോക്കണം. ഇനിയും എൽ പി യു പി സ്കൂളിലെ കുട്ടികൾ പ്രതിഷേധവുമായിട്ട് വരും, ഹൈസ്കൂൾ കുട്ടികൾ പ്രതിഷേധവുമായിട്ട് വരും. പൈങ്ങോട്ടൂർ പൈങ്ങോട്ടൂർ അതും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് അതും. പൈങ്ങോട്ടൂര് സെന്റ് ജോസഫ് സ്കൂളിൽ നിന്ന് അടുത്തുള്ള മസ്ജിദിലേക്ക് ഒരു മിനിറ്റ് സമയം മതി, ഒരു മിനിറ്റ്, അതായത് നൂറ്റി തൊണ്ണൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒന്ന് നമസ്കരിച്ചാൽ ഇവരുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. ഖുർആനും ഹദീസുമൊക്കെ എടുത്തു പറഞ്ഞ് ശപിക്കുകയും വഴിപിഴപ്പിക്കുകയും നരകത്തിന്റെ വിറകുകൊള്ളിയാക്കി മാറ്റുകയും ചെയ്ത ക്രിസ്ത്യാനികളുടെ സ്ഥാപനത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പള്ളി റൂമുണ്ടാക്കി നമസ്കരിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി അതൊരു കലാപത്തിലേക്ക് കൊണ്ടുപോകാൻ വരെ ഇവർക്ക് സാധിക്കും. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി തീർക്കലാണ് ഇവരുടെ ലക്ഷ്യം. നമസ്കരിക്കലാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ പള്ളിയിൽ പോയാലും നമസ്കരിക്കാം. അതല്ല, ഇങ്ങനെ തന്നെ ഇവർക്ക് വിവാദങ്ങൾ ഉണ്ടാക്കണം, ഇവരുടെ ആവശ്യങ്ങൾ സാധൂകരിച്ച് ലഭിക്കണം, ഇവർക്ക് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലേക്ക് ഇവരുടെ മതം കൊണ്ടുവരണം. ഇവർക്ക് വീട്ടിലിരുന്നാ പോരെ? കൃത്യമായി ബാങ്ക് വിളിക്കുന്ന മാത്രയിൽ ഇവർക്ക് നമസ്കരിക്കാമല്ലോ. അള്ളാഹുവിനേറെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അള്ളാഹുവിന്റെ തൃപ്തിയാണ് ഇവർ കാക്ഷിക്കുന്നതെങ്കിൽ, മതപരമായ അനുഷ്ഠാനം കൃത്യമായി നിർവഹിക്കണമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അതാണല്ലോ ഇവർ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ, മഹല്ല് കമ്മിറ്റിയിൽ, പള്ളി കമ്മിറ്റിയിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമില്ല, എന്റെ വിവാഹത്തിന് എനിക്ക് സംവ എനിക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുന്നില്ല, എനിക്കെന്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രതിഷേധമുണ്ടാക്കിയതായിട്ട് നമുക്കാർക്കെങ്കിലും അറിയാമോ? ശരിക്കും ആ ഇടങ്ങളിൽ നിന്നല്ലേ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടത്? അവിടെ ഇവർ എത്ര വലിയ തുള്ളല് തുള്ളിയാലും ശരി സാധ്യമാകില്ല എന്നവർക്കറിയാം. കാരണം മതപരമായ ചിട്ടവട്ടങ്ങളാണ്, മതപരമായ നിയമങ്ങളും തീരുമാനങ്ങളുമാണ്. മതവിധികൾ ആര് എന്ത് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയാലും കലാപ സാഹചര്യം ഉണ്ടാക്കിയാലും ശരി, മത നിയമത്തിനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ ആ നിയമത്തെ സംരക്ഷിച്ചു നിർത്താൻ മതപണ്ഡിതന്മാർക്കും പുരോഹിതന്മാർക്കും കമ്മിറ്റിക്കും അറിയാം. അതുകൊണ്ട് അവിടെയൊന്നും ഇവരുടെ ഒരു പ്രഹസനങ്ങളും നടക്കില്ല. പക്ഷേ ഇപ്പോ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. ജനങ്ങൾക്കിപ്പോൾ കാര്യങ്ങൾ അറിയാം. സ്ത്രീകൾ ബഹിരാകാശത്തേക്കും ചൊവ്വയിലേക്കും ശൂന്യാകാശത്തേക്കുമൊക്കെ പോയി അവിടെ താമസിക്കാൻ ചുറ്റുപാടുകൾ ഉണ്ടോ എന്ന് റിസർച്ച് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പോലും മുസ്ലിം സ്ത്രീകൾ പൈലറ്റുകളായി ഫ്ലൈറ്റ് പറത്തുന്ന ഈ കാലഘട്ടത്തിൽ പോലും അനേകം രാജ്യങ്ങൾ സ്ത്രീകൾ ഭരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ രാജ്യം വികസനത്തിലേക്ക് പോകുന്നു. ആ രൂപത്തിൽ സ്ത്രീകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, സ്ത്രീകൾ എല്ലാ രംഗത്തും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആരാധനാലയങ്ങളിൽ പ്രവേശനമില്ലെന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന്, ഇതര മതവിഭാഗത്തിന്, വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്, മറ്റുള്ള കുട്ടികളുടെ പഠനത്തിന് ശല്യവും മതസൗഹാർദ്ദത്തിന് വിഘാതവുമായി മാറുകയാണ് ഈ വിഭാഗം എല്ലായിടങ്ങളിലും. ഇവരെന്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് മതം കൊണ്ടുവരുന്നത്? അതിന്റെ കാര്യം എന്താണ്? അതിന്റെ ആവശ്യം എന്താണ്? ഇതിന്റെയൊക്കെ പിന്നിൽ സംഘടിതമായ ചില നീക്കങ്ങളുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് കുട്ടികളുടെ ആവശ്യമായിരിക്കണമെന്ന് നിർബന്ധമില്ല, അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒന്നുകിൽ മുസ്ലിം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാനുള്ള അവസരം പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മഹല്ല് കമ്മിറ്റിക്കാർ തയ്യാറാകണം. അതല്ലെങ്കിൽ മറ്റു മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രാർത്ഥിക്കാനുള്ള സ്ഥലം നൽകണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം വിദ്യാർത്ഥികൾ കരുതിക്കൂട്ടി ഉണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ കുട്ടികളോട് മതവിദ്യാഭ്യാസമാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്നോളാൻ പറയണം. അതുമല്ലെങ്കിൽ ഇവരെന്തിനാണ്, ഇവർ പഠിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഏ നമ്മുടെ സ്ഥാപനങ്ങളിൽ നമസ്കരിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം മുറവിളി കൂട്ടേണ്ടത് എന്നവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത ആളുകളുടെ സ്ഥാപനമാണ് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറ്? പിന്നെന്തിനാണ് അത്തരം അത്തരം സ്ഥാപനങ്ങളിലേക്ക് മുസ്ലിം കുട്ടികളെ നിങ്ങൾ ഇളക്കി വിടുന്നത്? ഇനി പഠനത്തെക്കാൾ വലുത് ഇവർക്ക് മതമാണെങ്കിൽ ഇവർ അതുമായിട്ട് അവിടെ ഇരുന്നാ പോരെ? എന്തിനാണ് ഇവർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? മദ്രസ വിദ്യാഭ്യാസം മാത്രം നൽകിയ അപ്പിക്കുപ്പായത്തിനകത്ത് ഇവർ വീട്ടിലിരിക്കട്ടെ. തുടർച്ചയായി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? മറ്റുള്ള കുട്ടികൾക്ക് കൂടി വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആ സ്ഥാപനത്തിന് ഒരു പേരുദോഷം വരുത്താൻ ഇവർ ശ്രമിക്കുന്നു. ക്രിസ്ത്യൻ ഹിന്ദു മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ നിരന്തരം പ്രശ്നങ്ങളിലേക്ക് വരുന്നതിന് കാരണം ഇവരുടെ മതപരമായ അനുഷ്ഠാന മുറകൾ പാലിക്കാനുള്ള ആലയങ്ങളല്ല അത് എന്ന് മതപുരോഹിതന്മാരെങ്കിലും ഇവരെ മനസ്സിലാക്കി കൊടുക്കണം. തീവണ്ടിക്കകത്ത് നമസ്കാരം, ഫ്ലൈറ്റിനകത്ത് നമസ്കാരം, റെയിൽവേ സ്റ്റേഷനിൽ നമസ്കാരം. ഇവർക്കെന്താ നമസ്കരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ലേ? പണ്ടത്തെ കാലമല്ല. ഈ മതഭ്രാന്തന്മാരെ നിയന്ത്രിക്കാൻ ഇന്ന് ജനങ്ങളുണ്ട്. അതുകൊണ്ട് പബ്ലിക്കിലിറങ്ങി ജനങ്ങൾ പ്രതിഷേധിക്കും, വിമർശിക്കും. അത് ഞങ്ങളുടെ മതത്തെ വിമർശിക്കുന്നു. അതെ, നിങ്ങളുടെ മതവിശ്വാസികളാണത് ചെയ്യുന്നതെങ്കിൽ മതവിമർശനം നിങ്ങൾ കേൾക്കേണ്ടി വരും. ട്രെയിനിനകത്ത് ഒരുപാട് സ്ഥലങ്ങൾ ഉണ്ടായിട്ട് അവരിയ്ക്കുന്ന സീറ്റിൽ സ്ഥലമുണ്ടിരുന്ന് നമസ്കരിക്കാൻ. എന്നിട്ടും ട്രെയിനിനകത്ത് ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള സ്പേസ് അല്ലേ ഉള്ളൂ, നമുക്കറിയുന്നതല്ലേ. അവിടെ പായിട്ട് കുറെ മലരന്മാരിൽ നിന്ന് നമസ്കരിക്കുക. ഇവർക്ക് നമസ്കരിക്കാൻ മുട്ടുന്നെങ്കിൽ ഇരുന്ന് നമസ്കരിക്കാം. യാത്രക്കാർക്ക് നമസ്കരിക്കേണ്ടുന്ന പ്രത്യേകമായിട്ടുള്ള രീതികളുണ്ട്. അതല്ലെങ്കിൽ എവിടെല്ലാം പള്ളികളുണ്ട്, ഇറങ്ങി നമസ്കരിക്കാം. യാത്ര പിന്നെയും തുടരാമല്ലോ. നമസ്കാരത്തിന് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നവർ അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോൾ പബ്ലിക്കിൽ നിന്ന് നമസ്കരിക്കുന്നു. ഒരു മനുഷ്യൻ അങ്ങ് ഇറങ്ങി വീഡിയോയും പിടിച്ചു.
നിങ്ങൾക്ക് നമസ്കരിക്കണമെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്ത് നമസ്കരിക്കണം. യാത്രക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. യാത്രക്കാരെ പ്രയാസപ്പെടുത്താൻ നിങ്ങൾക്ക് എന്ത് അവകാശം? ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും. വേണ്ടുന്ന രൂപത്തിലുള്ള നിയമ നടപടികൾ നിങ്ങൾക്കെതിരെ കൈക്കൊള്ളാൻ പറയും. ഒന്നോ രണ്ടോ ആളുകളിൽ ആദ്യം ഒരാൾ നമസ്കരിക്കും. അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകൾ. പിന്നീട് അത് പള്ളിയാണോ ട്രെയിനാണോ എന്ന് മനസ്സിലാകാത്ത അന്തരീക്ഷത്തിലെത്തുന്നു. ആ വീഡിയോ കാണാം.
अपने सीट पे नमाज पढ़िए, नमाज अपने सीट पे पढ़िए, नमाज अंदर करके सीट पे पढ़िए। आप मजाक मत बनाइए गाड़ी को। ये क्या तरीका, किसी को भी परेशान कर दीजिए, रोड जाम कर दीजिए, रोड पर नमाज पढ़ने। आप आप लोगों की मानसिकता क्या हो गया है? नमाज पढ़ने का आप नमाज पढ़ रहे हैं तो आप ऐसा कीजिए कि किसी को परेशानी नहीं हो। आप नमाज पढ़िएगा, हजार आदमी को परेशान कीजिएगा, पूरा बहत्तर आदमी डिस्टर्ब हो रहा है यहाँ गाड़ी में। सोच को बदलिए, नमाज पढ़ते हैं तो सोच को बदलिए। नमाज पढ़ने के लिए आप इधर पढ़िए ना जब नमाज, ये कॉलेज ये यहाँ पढ़ने में क्या हो रहा है आप लोग को? ये बीच में जो गैप है वहां पढ़ने में क्या हो रहा है? मतलब जान के परेशान करना है लोग को, मतलब ये सोच बना हुआ है। नमाज पढ़िए, बीच में पढ़िए, पूरा गैप, पूरा जगह खाली है, यहाँ क्यों नहीं पढ़ रहे यहाँ? हम अपने गाड़ी में ऐसे नहीं होने देते हैं। आप इसके लिए जो करना है आपको जो करना है कीजिए, और नहीं नहीं मानिएगा तभी कंट्रोल मैसेज करके हम आर पी ओ बुलाएंगे। अभी रास्ता पर नमाज पढ़ने नहीं देंगे हम। आप बीच में पढ़िए नमाज, अंदर पढ़िए। छह सीट के बीच में पूरा जगह दो आदमी नमाज पढ़ सकता है, रास्ता जाम करके नमाज पढ़ेंगे ये। ऐसा कभी भी मत कीजिए कि किसी को परेशानी हो उससे।
അപ്പൊ ഇവര് സംഘടിതമായിട്ട് ഇറങ്ങുന്നത്. അപ്പൊ ഒരാൾക്ക് നമസ്കരിക്കാനാണെങ്കിൽ ചെറിയൊരു സൗകര്യം മതിയല്ലോ. ഒരു വലിയ പച്ച ഷീറ്റും കൊണ്ടാണ് ഇവർ ഇറങ്ങുന്നത്. പബ്ലിക്കായിട്ട് നിന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിക്കുക, ഇവരെന്തോ വലിയ നമസ്കരിക്കുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കുക. ഇതിലൊക്കെ എന്ത് ഏകാഗ്രതയാണ് കിട്ടുന്നത്? നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പഠിപ്പിച്ചത് ഇത് ഇഹ്സാനാണ്. ഞാൻ പടച്ചവനെ കാണുന്നില്ലെങ്കിലും പടച്ചവൻ എന്നെ കാണുന്നുണ്ട് എന്ന ഒരു ബോധം മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടാകും, നമസ്കരിക്കുന്നവന്റെ ഉള്ളിൽ. ഇതൊരു മുനാജാത്താണ്, സൃഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള അഭിമുഖ സംഭാഷണം. ഇങ്ങനെ പബ്ലിക്കിൽ നിന്ന് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിപ്പിച്ച് ചെയ്യുമ്പോൾ ഏത് രൂപത്തിലുള്ള ഏകാഗ്രതയാണ് ഇവർക്ക് കിട്ടുന്നത്? ഇവരെ ഇത് പാകിസ്ഥാനാണ് എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. ആ ധാരണ തിരുത്താൻ ഇന്ന് ജനങ്ങൾ തന്നെ ഇറങ്ങിയിരിക്കുന്നു ജാഗ്രതയോടെ. നന്ദി.